Good
Good
Good morning
morning
morning,
teacher.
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 Good morning children.
അയ്യോ ടീച്ചറോ?
ആ ഞാൻ തന്നെ.
എന്താ ടീച്ചർ? ടീച്ചറല്ലേ ഞങ്ങളെ പി ടി കൊണ്ടുവന്നേ?
ഇന്ന് പി ടി ഇല്ല, ഇന്ന് സോഷ്യൽ സ്റ്റഡീസിന്റെ ആൻസർ ഷീറ്റ് തരാൻ
അയ്യോ.
അയ്യോ,
പോവുകയാണ്. എങ്ങനെയുണ്ട് എല്ലാരും?
ഏ
എങ്ങനെ എക്സാം ഒക്കെ എഴുതി?
ടീച്ചറെ, ടീച്ചറിന്റെ പീരീഡ് നെക്സ്റ്റ് ഉണ്ട് കേട്ടാ.
എന്തോ അത് കുഴപ്പമില്ല, ഞാൻ പഠിപ്പിക്കാൻ വരും.
അയ്യോ ടീച്ചറെ,
Okay, come on everybody sit. എല്ലാരും ഇരിക്കൂ. ആൻസർ ഷീറ്റ്സ് തരാൻ പോവുകയാണ് കേട്ടോ. എല്ലാരും എങ്ങനെ എഴുതി സോഷ്യൽ സ്റ്റഡീസ്?
നല്ലോണം
കുഴപ്പമില്ലായിരുന്നു ടീച്ചറെ.
എളുപ്പമായിരുന്നു ടീച്ചറേ.
എല്ലാരും നന്നായിട്ട് എഴുതിയോ?
ആ എന്തൊക്കെ എഴുതി.
ആ എന്നെ അങ്ങനെ പറഞ്ഞേ. ഓക്കെ, ഞാൻ തരട്ടെ. മായ വരൂ.
ആ മായക്ക് ഫുള്ളായിരിക്കും. ശരിയാ.
ഫുൾ മാർക്സ് കിട്ടിയ മായക്ക് ഗിവ് എ ഗുഡ് അപ്ലോസ്. എല്ലാരും കൈകൊട്ട.
ഈ മായക്ക് പഠിച്ചാലും പഠിച്ചാലും മതിയാവത്തില്ലേ?
ഓക്കെ മോളെ, മോക്ക് ഫുള്ള് കിട്ടിയിട്ടുണ്ട് കേട്ടോ. Full marks. Excellent Maya, keep it up.
Thank you miss.
കണ്ടോ, എല്ലാം നല്ല ഭംഗിക്ക് മോളെ എഴുതിയിട്ടുണ്ട്. ഫുൾ മാർക്സ് കേട്ടോ. എല്ലാം കറക്റ്റ് ആയിട്ട് ആൻസർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാരും നോക്കിക്കോളൂ.
ആ.
മായയുടെ ആൻസർ ഷീറ്റ് കണ്ടോ? ഇങ്ങനെ വേണം എക്സാം എഴുതാൻ. ഫുൾ മാർക്സ് കിട്ടി കണ്ടോ?
കണ്ടു ടീച്ചറെ.
എല്ലാരും കണ്ടോ?
ഓ കണ്ട്.
കീപ് it up മോളെ.
Thank you miss.
അടുത്ത കുട്ടി വരൂ, സ്മിത ഉണ്ണി.
എത്രയാ ടീച്ചറെ?
ഇരുപത്തഞ്ചിൽ ഇരുപത്തൊന്ന് അരേ ഉള്ളൂ കേട്ടോ.
എന്താ ടീച്ചറെ?
എന്താ
ഒന്ന് തന്നെ ടീച്ചറെ, ഒന്ന് തന്നെ ടീച്ചറെ.
മോളെ, ഇവിടൊക്കെ തെറ്റിപ്പോയി കേട്ടോ. ഈ നീറ്റായിട്ട് എഴുതണം. ഇതെന്തോ ഇവിടൊക്കെ ഒരുമാതിരി ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട്.
മായ, എന്നെ ഒന്ന് പേപ്പർ തരാ. മായ ഒന്ന് പേപ്പറാ, എന്റെ പേപ്പർ മായ
എന്താ എന്താ മായയുടെ പേപ്പർ വാങ്ങിക്കുന്നു?
കേക്ക് നോക്ക്. ഞാൻ ഉറപ്പാ മായക്കാട്ട് എനിക്ക് കൂടുതൽ മാർക്ക് കിട്ടിയിട്ടുണ്ട്.
കാണിക്കൂ.
നോക്ക്, അല്ല ഇത് കണ്ടോ, മായ തെറ്റെഴുതി വെച്ചിരിക്കുന്നത് കണ്ടോ?
ഇത് കണ്ട നമ്മ നമുക്ക് ഇല്ല കുട്ടി, കുട്ടിയാണ് തെറ്റെഴുതി വെച്ചേക്കുന്നത്.
നോക്ക്.
അങ്ങനെ ചെയ്യരുത്, അങ്ങനത്തെ ബിഹേവിയറോട് ഇല്ല കേട്ടോ.
ഓ.
അമ്മ എന്നെ വഴക്ക് പറയാ മിസ്സേ.
ആ അമ്മ വഴക്കുറേ കുഴപ്പമില്ല മോളെ. മോളെന്തിനാ ഇങ്ങനത്തെ ബിഹേവിയറോട് കാണിക്കുന്നേ? നെക്സ്റ്റ് ടൈം മോള് നന്നാക്കി പഠിച്ചാൽ മതി, നന്നായി പഠിച്ചാൽ മതി. ഇനി മായയുടെ പേപ്പർ എടുക്കുവാണെങ്കിൽ ഈ അര മാർക്ക് കൂടെ ഞാൻ വെട്ടിക്കളയും. ഇരുപത്തൊന്നേ കിട്ടത്തുള്ളൂ, മതിയോ?
എടാ എനിക്ക് മൂത്രം ഒഴിക്കണടാ.
ഹേയ്, ശബ്ദിക്കാതെ.
ഏ വെള്ളം
ആരാടാ
എന്തുവാ ഇപ്പൊ?
ഒഴിക്കുന്നടാ.
ഒച്ചയുണ്ടാക്കുന്നേ?
ഏ
ആർക്കാ മൂത്രം ഒഴിക്കണമെന്നോ? എന്തുവാണ് പറയുന്നേ?
മിസ്സേ എനിക്ക് പോണം.
ഇപ്പൊ പറ്റത്തില്ല, ഞാൻ ആൻസർ ഷീറ്റ് തരുമ്പോ യൂറിൻ പാസിങ്ങിനൊന്നും പോകാൻ പറ്റത്തില്ല കേട്ടോ.
ശരി.
ഓക്കെ, നെക്സ്റ്റ് ടൈം മോള് മാർക്ക് കൂടുതൽ വാങ്ങിക്കണം കേട്ടോ. സ്റ്റീവൻ ലോപ്പസ് മോൻ വരൂ.
മിസ് കണ്ടുപിടിക്കുമോ എന്തോ.
മോൻ്റെ ട്വന്റി ഫൈവില് ഇരുപത്തഞ്ചിൽ ഇരുപത് അരയുണ്ട് കേട്ടോ.
Thank you മിസ്സേ.
കുഴപ്പമില്ല. നെക്സ്റ്റ് ടൈം നല്ലതായിട്ട് മാർക്സ് വാങ്ങിക്കണേ.
ശരി മിസ്സേ. ആ
തെറ്റിപ്പോയതൊക്കെ മനസ്സിലാക്കുക കേട്ടോ.
ആ, ശരി മിസ്സേ.
തെറ്റിയതാണ്ട് ഇവിടെ. ഓക്കെ.
ഓ ശരി മിസ്സേ. മിസ്സേ
ഗോവിന്ദ് കുറുപ്പ് കമ്മിയാ, ഇവിടെ വരൂ.
എന്നാ മിസ്സേ? മിസ്സേ എന്നാലും പി ടി എന്തോ തരാത്ത ഷോ.
ഇരുപത്തഞ്ചിൽ പി ടി ഒന്നുമില്ല. ഞാൻ ആൻസർ ഷീറ്റ്.
എന്നാ മിസ്സേ നെക്സ്റ്റ് ക്ലാസ് പി ടി താ.
എടീ, നിനക്ക് എത്ര മാർക്കായിരിക്കും?
ഹേ യു, മിണ്ടായിരിക്കും എല്ലാരും.
എനിക്കറിയില്ല. നിനക്കോ? എനിക്കും അറിയൂല.
മിസ്സേ എന്നാ നെക്സ്റ്റ് ക്ലാസ് പി ടി താ മിസ്സേ.
ഞാൻ ആൻസർ ഷീറ്റ് കൊടുക്കുവാന്ന് അറിയത്തില്ലേ? എന്തിനാ ശബ്ദിക്കുന്നേ?
മിസ്സേ
എന്നാ ഒച്ചത്തിൽ സംസാരിക്കുന്നേ?
സോറി മിസ്സേ.
അവൻ എന്നാടാ?
കുട്ടി എന്തോ കുട്ടി കുട്ടി വീട്ടിലാന്നാണോ വിചാരം?
ആ, എനിക്കറിയില്ല. എന്ത് ചെയ്യാനാ?
ശബ്ദം കുറച്ച് റെസ്പെക്റ്റോടെ സംസാരിക്കണം പിള്ളേർ ടീച്ചേഴ്സിനടുത്ത് കേട്ടോ. എന്തൊരു പിള്ളേരെ ഇത്, ഇങ്ങനെയാണോ സംസാരിക്കുന്നത് ടീച്ചറിനോട്?
ശരി
ഇനി ഞാൻ റിപ്പീറ്റ് ചെയ്തേക്കില്ലേ? Say sorry to me.
Sorry മിസ്സേ.
Okay. Govind Kurup ഇരുപത്തഞ്ചിൽ പതിനേഴ് വരെ ഉള്ളൂ. കുഴപ്പമില്ല. എവിടെയൊക്കെ തെറ്റിയിട്ടുണ്ട് കുട്ടി. ഇനി ഞാൻ നെക്സ്റ്റ് ടൈം നന്നായിട്ട് പഠിക്കണം കേട്ടോ.
ശരി മിസ്സേ.
ഒച്ചത്തിൽ സംസാരിക്കരുത് കേട്ടോ.
എനിക്ക്
It's a bad behaviour. അടുത്തത് ആരോടെ സംസാരിക്കുന്നത്?
മിസ്സേ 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 മിസ്സേ, ഈ ഗോവിന്ദ് എന്റെ കോപ്പി അടിച്ചതാ.
എന്താ മോനെ?
ഷോൻ കണ്ടുപിടിച്ച്.
ആണ്ട് മിസ്സേ, നമ്മുടെ ബാക്കി ക്ലാസ്സിലെ പിള്ളേരൊക്കെ ഇത് കണ്ടു കണ്ടു.
അല്ല, കുറച്ച് വ്യത്യാസമുണ്ട്, ഞാൻ നോക്കി. എന്നാ പിന്നെ ആ സമയത്ത് എന്താ പറയാതിരുന്നെ നോക്കിയപ്പം?
മിസ്സേ എനിക്കറിയത്തില്ല, മറ്റേ മായയും പിന്നെ സ്മിതയും ഒക്കെ പറയുമ്പോൾ പറയുന്നു.
മായ, സ്റ്റീവൻ്റെത് ഗോവിന്ദ് കോപ്പി അടിച്ചോ മോളെ?
ആ മിസ്സേ, ഞാൻ കണ്ടായിരുന്നു മിസ്സേ.
അവളുടെ അടുത്താ എപ്പോഴും ചോദിക്കുന്നേ.
പക്ഷെ അവൻ മാറ്റി എഴുതിയത് പോലെയൊക്കെ കാണുന്നു കേട്ടോ.
അവന് മാറ്റി എഴുതാൻ അവന് മാറ്റി എഴുതാൻ നല്ല ബെസ്റ്റ് ആളല്ലേ അമ്മ.
എക്സാക്ട്ലി കറക്റ്റ് ആയിട്ടല്ല എഴുതിയേക്കുന്നേ. ആണോടാ ഗോവിന്ദേ? മോനെ ഇനി അങ്ങനെ
അല്ല മിസ്സേ, സോറി. ആ ചെയ്തു.
ചെയ്തോ?
അമ്മ പറഞ്ഞു പഠിക്കാൻ പറ്റും.
അമ്മ പറഞ്ഞു
അമ്മ എനിക്ക്.
ഇനി ചെയ്യില്ല കേട്ടോ, നെക്സ്റ്റ് ടൈം ചെയ്യില്ല കേട്ടോടാ, കേട്ടോടാ മോനെ.
ശരി മിസ്സേ.
ഓക്കെ.
Thank you miss.
തന്നെയുള്ള നിങ്ങൾക്ക് കിട്ടിയ കിട്ടുന്ന മാർക്സ് മതി. ദയവ് ചെയ്ത് കോപ്പി അടിക്കരുത് ക്ലാസ്
ശരി മിസ്സേ.
ശരി മിസ്സേ.
ശരി മിസ്സേ.
കേട്ടോ. കിട്ടുന്ന മാർക്സ് മതി, പഠിച്ചോണ്ട് വരിക. നെക്സ്റ്റ് സുസന്ന, ലക്ഷ്മി, രണ്ടുപേരും ഇവിടെ വരൂ.
ഡീ, ഞാൻ നിന്നെ കോപ്പി അടിച്ചായിരുന്നു.
ആണോടി?
രണ്ടുപേർക്കും ഒരേ മാർക്ക്. നിങ്ങൾ കോപ്പി അടിച്ചാണോ എക്സാം എഴുതിയേ? ഒരേപോലെയുള്ള ആൻസേഴ്സ് ഒക്കെ എഴുതി വെച്ചിരിക്കുന്നത്.
മിസ്സേ മിസ്സേ ഞാൻ മിസ്സേ
ഒരാൾ ഹാൻഡ് റൈറ്റിംഗ് ഇച്ചിരി കൊള്ളാം, ഒരാൾ ഹാൻഡ് റൈറ്റിംഗ് കൊള്ളത്തില്ല, അത്രേ ഉള്ളൂ.
മിസ്സേ ഞാൻ കോപ്പി അടിച്ചില്ല. ഇവളെന്നെ കോപ്പി അടിച്ചു. അവളെന്റെ അടുത്ത് പിന്നെ പറഞ്ഞു.
ആണോ ലക്ഷ്മി?
മിസ്സേ എനിക്ക് മിസ്സേ ഡി ഡി സുസന ഡി സു ആ മിസ്സേ,
നിങ്ങൾ ഈ പിള്ളേർ കോപ്പി അടിച്ചപ്പം മായ ഈ പിള്ളേർ കോപ്പി അടിക്കുന്നതായിട്ട് കണ്ടായിരുന്നോ? എക്സാമിന് ആരായിരുന്നു സൂപ്പർവൈസർ ഉണ്ടായിരുന്നേ?
പിന്നെ അവളുടെ അടുത്താ ചോദിക്കുന്നേ.
നമ്മുടെ ശ്വേത മിസ്സാ.
ടീച്ചറാ? ഓ, ഇത് കണ്ടോ?
ഡി ഫോൺ
എന്താ സംഭവം? എന്നാ എന്തുവിടെ
ഞാൻ
ചേച്ചി
എടാ,
നമ്പർ ടൂന് പോണോ?
പണി വെച്ചുവാ.
നാടുന്നടാ. ശരിയാടാ.
ആ ആണോ? മോക്ക് പോണോ നമ്പർ ടൂന്?
മിസ്സേ പ്ലീസ് മിസ്സേ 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 പ്ലീസ് മിസ്സേ പെട്ടെന്നാ മിസ്സേ എന്റേതാ.
ഈ മാർക്ക് കണ്ടിട്ടാണോ? ഏഴര മാർക്ക് കണ്ടിട്ടാണോ നമ്പർ ടൂന് പോണ്ടേ?
അവള് പിന്നെ വെച്ചോ മിസ്സേ മിസ്സേ മിസ്സേ
ഇതേ മാർക്ക് കുറവാണ് കേട്ടോ. എന്നെ പേരൻസിനെ കൊണ്ട് ദേ
മിസ്സേ എന്തോ മണം എന്തോ പെട്ടെന്ന് പോന്നെ മിസ്സേ.
ഇട്ടോ. അത് ഞാൻ ഇപ്പൊ വാഷ്റൂമിലേക്ക് വിടാം. ദേ നിങ്ങളുടെ രണ്ടുപേരുടെ പേപ്പേഴ്സ്. പേരൻസിനെ കൊണ്ട് നാളെ എന്നെ കാണിക്കാതെ ക്ലാസ് റൂമിൽ കയറല്ല. പേരൻസിനെ വരണം, എന്നെ മീറ്റ് ചെയ്യണം. ഓക്കെ. മാത്യു എബ്രഹാം ബാ മോനെ.
ഷോ
മോനെ സ്കൂളിൽ വരുന്നത് എന്തിനാ? പഠിക്കാൻ, പഠി കളിക്കാൻ, കഴിക്കാൻ.
കളിക്കാൻ. ആ കഴിയ ഇല്ല മിസ്സേ, ഞാൻ എന്നെ നല്ല പുട്ടും കടലയായിരുന്നു തന്നെ.
ടിഫിൻ മറക്കുന്നുണ്ടോ? ഇല്ല, ടിഫിൻ മറക്കുന്നില്ല അല്ലേ?
തീറ്റ പണ്ടാരം മാറ്റെടുത്താ ചോദിക്കുന്ന ടീച്ചർ.
പഠിക്കാൻ പക്ഷെ മറക്കുന്നുണ്ടല്ലേ? ഞാൻ കേട്ടല്ലോ വേറെ ടീച്ചേഴ്സ് പറയുന്ന ഹോംവർക്ക് ചെയ്യത്തില്ല, അസൈൻമെന്റ്സ് കൊടുക്കത്തില്ല, ഏ ദേ പരീക്ഷയ്ക്ക്
ഡാ അവന് ബാക്ക് സൈഡ് മൂന്നേ ഉള്ളു കേട്ടാ.
ആ
മാർക്ക് കുറവാ. ബാക്കി സബ്ജക്ട്സിനൊക്കെ എന്താ മാർക്കുകളുള്ളത്? നല്ല മാർക്കാണോ?
ഉം.
പൊതി മറക്കുന്നില്ല, ബാക്കി അസൈൻമെന്റ് കൊടുക്കാൻ മറക്കുന്നു, ഹോംവർക്ക് ചെയ്യാൻ മറക്കുന്നു അല്ലേ?
അയ്യോ
ഈ മാത്യു മാത്രല്ല, വേറെ പിള്ളേർ കൂടെ ഉണ്ട് ഈ ഈ ക്ലാസ്സിൽ.
ടീച്ചർ നമ്മളെ പറയുന്ന കേട്ടോ.
മിസ്സേ, അവനെയും കൂടെ വിളി, പ്രദീപിനെയും കൂടെ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് കേൾക്കാം.
ഡാ ഞാൻ മുള്ളുവാടാ.
അതെന്തിനാ പ്രദീപിനെ കൂട്ടി വിളിക്കുന്നത്? ഞാൻ മാത്യുവിനെ മാത്രമേ വിളിച്ചുള്ളല്ലോ.
അവനെ കൂട്ടാ
മാത്യുവിനെ വിളിക്കുമ്പോ മാത്യു വരാ, പ്രദീപിനെ വിളിക്കുമ്പോ പ്രദീപ് വരാ.
അയ്യോ ഞാൻ വരുവാ.
ഞാൻ പറയാതെ ഒരാളെങ്കിലും എണ്ണിച്ചാലാ ബെഞ്ചെന്ന കേട്ടോ.
മിസ്സേ. മിസ്സേ,
എന്തുവാ?
ആണ് ഇവൻ വന്നു ഇവിടെ. മിസ്സേ, എനിക്ക് പോണം മിസ്സേ.
ആ ബാ, എവിടെ പോണം?
മൂത്രം
നീ എന്താ നാളെ കൊണ്ടുവരാൻ പോന്നെ? ഞാൻ നാളെ ഫ്രൈഡ്
ആരുടെ ശബ്ദം ഉണ്ടാക്കുന്നത്?
മിസ്സേ, മൂത്രം.
റൈസും ചില്ലി ചിക്കനും കൊണ്ടുവരാനൊക്കെ.
ഓ, ഞാൻ മൂത്രം ഒഴിക്കണമെന്നോ?
നീയോ? ബിരിയാണി ബിരിയാണി.
ആർക്ക്? യൂറിൻ?
പ്രദീപ് ഞാന് ഇവൻ എപ്പോഴും ഇങ്ങനെ മിസ്സേ.
അതിനെ മുള്ള മുട്ടുവോ ആൻസർ ഷീറ്റ് വരുമ്പോ?
മിസ്സേ
അതിനാടാ ആൻസർ ഷീറ്റ് വരുമ്പോ മുള്ള മുട്ടുവോ?
മിസ്സേ, ഇവനെ കണ്ടിട്ട് എന്നെക്കാളും ചീത്തല്ലേ?
നല്ല കണക്ക്. അതേ മൊട്ട. ദേ ഇതും കൂടെ നോക്ക്. മാത്യുവിന് ഇരുപത്തഞ്ചിൽ അഞ്ചരേ ഉള്ളൂ.
ഓ കുഴപ്പമില്ല.
കഷ്ടിച്ച് അഞ്ചര എവിടുന്നോ വാങ്ങിച്ച് കിട്ടിയിട്ടുണ്ട്.
ആ കുഴപ്പമില്ല.
എന്നാ പിടിച്ചോണ്ട് പോകും. പ്രദീപ് പ്രദീപ് പ്രദീപിന് മൂന്നേ ഉള്ളൂ ഇരുപത്തഞ്ചില്.
ഓ നല്ല മിസ്സേ, പോണം മിസ്സേ.
നീ ഇതും കൂടെ കൊണ്ടേക്കോ.
മിസ്സേ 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 മിസ്സേ, ഇട്ടോ ഇട്ടോ.
ഒരു വലിയ മുട്ടയുണ്ട്. മോൻ ഈ മൊട്ട പറയണേക്ക. മോൻ ഈ ആ അത് കുഴപ്പമില്ല, അത് അവൻ എന്നും ഉണ്ടല്ലോ.
ഡാ മുള്ളിയടാ.
അവൻ യൂറിൻ പാസ് ചെയ്യും.
ആണ് മിസ്സേ, അവൻ എപ്പോഴും ചെയ്യുന്നേ.
ആൻസർ ഷീറ്റ് വാങ്ങിക്കുമ്പോ ദേ ഇങ്ങോട്ട് നോക്ക്. ഇരുപത്തഞ്ചിൽ മൂന്നേ ഉള്ളൂ. ഈ വലിയ മൂന്ന് കഴിഞ്ഞിട്ടൊരു വലിയ മുട്ട ഇട്ടിട്ടുണ്ട്. ഈ മുട്ട മോൻ പൊട്ടാതെ വീട്ടിൽ കൊണ്ടുപോണേ.
മിസ്സേ മാത്രമേ പോകോട്ടോ.
ആ ഓ അടുത്ത മീന കുമാർ, നീ വരൂ മോളെ.
മിസ്സേ മിസ്സേ, എനിക്ക് വയ്യ മിസ്സേ, എനിക്ക് തലവേദനിക്കും മിസ്സേ.
ആ എന്താ കുട്ടി എണീക്കാത്തെ?
പിന്നേം തുടങ്ങി.
എനിക്ക്
മീന വിളി, മായ മീനെ വിളിക്കൂ.
തലവേദന പിന്നെ മായേനയോ?
ബാബാ എണീറ്റോ.
മീന വരത്തില്ല മിസ്സേ.
അതിനാ
അവളെപ്പോഴും പറയാം അവൾക്ക് തലവേദനയാണ്.
തലവേദനയായിട്ട് കിടക്കുവാണോ?
അല്ല, അവൾക്ക് തലവേദനയില്ല
ഏത് സമയം ക്ലാസ്സിൽ വരുമ്പോ തലവേദനയാണല്ലോ. ഈ കുട്ടി എപ്പോഴും കിടക്കുന്നാണല്ലോ കാണുന്നത്.
മിസ്സേ. അവൾ ക്ലാസ്
അത് ടെസ്റ്റ് പേപ്പർ ഉള്ളപ്പോ കിടക്കും,
മിസ്സേ, ക്ലാസ് ടീച്ചർ പറഞ്ഞായിരുന്നു.
ടീച്ചർ പറഞ്ഞായിരുന്നു
ചോദ്യങ്ങൾ ചോദിക്കുമ്പോ കിടക്കും. എന്താ ഇത്? എന്തായാലും കുട്ടി വരൂ. മീന വാ, മോളിങ് വാ.
മിസ്സേ, ക്ലാസ് ടീച്ചർ പറഞ്ഞായിരുന്നു എനിക്ക് കിടക്കാന്ന്
ഇനി വന്ന് പറയൂ പറയൂ. ഇനി വന്നോ. ആൻസർ ഷീറ്റ് വാങ്ങിച്ചോണ്ട് പോയിട്ട് കിടന്നു. അതേ നോക്ക്, അര മാർക്കേ ഉള്ളൂ. അരയും പിന്നെ ബാക്കി അങ്ങോട്ട് വലിയ വലിയ മുട്ടകളാ.
മിസ്സേ. മിസ്സേ, ക്ലാസ് ടീച്ചർ എൻ്റെ അടുത്ത് മായ അടുത്ത് പറഞ്ഞായിരുന്നു, ഇവളെ പിന്നെ ഇങ്ങനെ ചെയ്താൽ മിസ്സിനടുത്ത് പോയി പറയണം. അവള് സ്ഥിരമാ.
പോയി പറഞ്ഞേക്കണം തീർച്ചയായിട്ടും കേട്ടോ. ക്ലാസ് ടീച്ചറിനോട് പറഞ്ഞേക്കണം കേട്ടോ. ദേ ഇത് നോക്കാം, മൂന്ന് മുട്ടകളുണ്ട്.
ശരി മിസ്.
മുട്ടകളെല്ലാം ദാണ്ട് ഒരു അര കഴിഞ്ഞ് ബാക്കിയെല്ലാം മുട്ടയായിട്ടേക്കുന്നത്. ഈ മുട്ട മോള് പൊട്ടിക്കാതെ വീട്ടിൽ കൊണ്ട് കൊടുത്തു കേട്ടോ. പാരൻസിനെ കാണി കൊണ്ടുവരാതെ നാളെ ക്ലാസ്സിൽ കയറിയേക്കരുത്. റോഷ്നി റോയ് കമ്മിയാ.
പിന്നെയും കയറണം.
കളിച്ച് പഠിക്കോ?
എഴുന്നേക്കാൻ വയ്യോ? കൊച്ച കൊച്ചിന്റെ മാർക്ക് എത്രയാണെന്നറിയോ കൊച്ചെ? സോഷ്യൽ സ്റ്റഡീസ് മുട്ട. എല്ലാരും നോക്കൂ, മാർക്കൊന്നുമില്ല, മുട്ട.
മിസ്സേ, മിസ്സേ, എനിക്ക് പറയാം മിസ്സേ, പറയാൻ പറ്റും
എന്താ ഈ ഒപ്പിട്ട് വെച്ചേക്കുന്ന പരീക്ഷയ്ക്ക്?
മിസ്സേ. പക്ഷെ മിസ്സേ ഒന്നും
സോഷ്യൽ സ്റ്റഡീസിന് കുട്ടി ഒപ്പിട്ട് കളിക്കുമായിരുന്നോ? കുട്ടി വീട്ടിലൊന്നും പഠിക്കാൻ സമയമില്ലായിരുന്നോ?
മിസ്സേ ഒപ്പിടണമായിരുന്നു.
കുട്ടിയാണോ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്?
അമ്മ പറഞ്ഞ ഒപ്പിടണം. മിസ്സേ, ഒരു കാര്യം കാണിച്ചു ഒന്ന് കാണ ഇത് കണ്ടോ മിസ്സേ, ഞാൻ എന്ത് നല്ലോണം
അവളെ എഴുതിയാലും എല്ലാം പൊട്ട. ശരിയാണ്.
അത് ചോദ്യത്തിനല്ല കുട്ടി കുട്ടി ആൻസർ കൊടുത്തിരിക്കുന്നേ.
എഴുതിയേ
ചോദ്യം വേറെ, ആൻസർ വേറെ. ഇതെന്തുവാ ഇത്? എന്റെ മോളെ, ഇതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിനക്ക് വേറെ കിട്ടി കിട്ടിയോ? ഞാൻ തന്ന ക്വസ്റ്റ്യൻ പേപ്പർ ഇത്രയും പിള്ളേർക്ക് എഴുതാമെങ്കിൽ പിന്നെ എന്താ മോൾക്ക് എങ്ങനെ തെറ്റ് സംഭവിച്ചു? പഠിക്കാൻ വന്നിട്ടല്ലേ എപ്പോഴും മാർക്ക് കുറവാ ബാക്കി സബ്ജക്ട്സും. എനിക്കറിയാം എത്ര മാർക്കാ കിട്ടുന്നത്. ആണ്ട് വെറും മുട്ട. അയ്യോ വലിയ മുട്ട കേട്ടോ, പൊട്ടിക്കാതെ കൊണ്ടൊക്കെ.
മിസ്സേ.
അതേ അപ്പനും അമ്മയും നാളെ വരണം എന്നെ കാണാൻ, ക്ലാസ്സിൽ കയറിയിട്ടില്ല.
ഉം.
അപ്പൊ എല്ലാവർക്കും ആൻസർ ഷീറ്റ്സ് എല്ലാം കിട്ടിയല്ലോ?
കിച്ചി മിസ്സേ.
കിട്ടി മിസ്സേ.
കിട്ടി മിസ്സേ.
കിട്ടി മിസ്സേ.
Maya, keep it up. മോള് ഇനി അത് ഒരിക്കലും മാർക്ക് കുറയരുത്. മോളെപ്പോഴും ഇങ്ങനെ ലെവൽ കീപ്പ് ചെയ്യണം. ഇങ്ങനെ ഫുൾ മാർക്സിന്റെ ലെവൽ കേട്ടോ, ഹൈ ലെവലായിട്ട് കീപ്പ് ചെയ്യണം. മറ്റു കുട്ടികൾ മായയെ കണ്ട് പഠിക്കണം.
ശരി മിസ്സേ.
നിങ്ങളും മാർക്ക് കൂടുതൽ
ശരി മിസ്സേ.
ശരി മിസ്സേ.
വാങ്ങിക്കണം. മായ ഒട്ടും കുറയുകയും ചെയ്യരുത്. ഓക്കെ, എന്താണ് ശബ്ദം പറയുന്നൊന്നും കേൾക്കുന്നില്ലേ ക്ലാസ്സിൽ പറയുന്നേ?
അവള് അവള് തിരിച്ചു വന്നു.
ഞാൻ ഇവിടെ ഉണ്ടെന്നറിയാമോ? ഞാൻ ഇവിടെ നിൽക്കുന്നതെന്നറിയാമോ?
Wow.
ഞാൻ ഇവിടെ ഇരിപ്പുണ്ടെന്നറിയാമോ?
അവള് തിരിച്ചു വന്നു ബാത്റൂമിൽ.
ആ, ആര് വന്നാലല്ല കുട്ടി ഒഴിക്കൂ കുട്ടി. ഞാനൊരു കാര്യം പറയുമ്പോ കുട്ടി ശ്രദ്ധിക്കാത്തോണ്ടാ.
ശരി
കുട്ടിയുടെ ആൻസർ ഷീറ്റിലും കാണാനുണ്ട്. ഓക്കെ, അപ്പൊ ദേ പണിഷ്മെന്റ് ഞാൻ പറഞ്ഞുതരാം. ട്വന്റി ടു ട്വന്റി ഫോർ വരെയുള്ള മാർക്സ് അച്ചീവ് ചെയ്തവര് ഫൈവ് ടൈംസ് എഴുതുക. Okay, next fifteen to twenty കിട്ടിയവര് ten times എഴുതുക. ഓക്കെ, അപ്പൊ എന്താ മോനെ?
മിസ്, മിസ്സേ, മറ്റേ ഗോവിന്ദില്ലേ, അവൻ എന്നെ കോപ്പി അടിച്ചില്ലേ?
ആ ആ ആ ആ ഗോവിന്ദനുണ്ട് ശിക്ഷ.
അപ്പൊ എല്ലാരും
ഗോവിന്ദൻ ആ ഓക്കെ, ഗോവിന്ദൻ എന്തായാലും ട്വന്റി ഫൈവ് ടൈംസ് ഗോവിന്ദ്.
സീറോ. അവന് സത്യമായിട്ട് മാർക്ക്. ന്യായം.
അല്ലല്ല, ഒന്നുമില്ല, കോപ്പി അടിച്ച് എഴുതാൻ പാടില്ല കുട്ടി.
അല്ല മിസ്,
പഠിച്ചെഴുതിയ മാർക്ക് അത് മതി, അതിനൊരിതുണ്ട്.
മിസ്സേ, ഞാൻ മുള്ളു
കോപ്പി അടിച്ചെഴുതരുത്, ശ്രദ്ധിക്കൂ. ആ മോൻ ട്വന്റി ഫൈവ് ടൈംസ് എഴുതണം.
ആ മുള്ളു ആ മുള്ളു.
മുള്ളിക്കോ, ഇനിയും മുള്ളിക്കോ, കുഴപ്പമൊന്നുമില്ല. മോന് ട്വന്റി ഫൈവ് ടൈംസ് എഴുതിക്കോ.
കൊണ്ട് കറക്റ്റ് ആൻസേഴ്സ് വരണം.
പ്ലസ് പേരൻസിനെ നാളെ ആ വേണം വേണം വേണം.
അച്ഛനെ കൊണ്ടുവരാൻ പറ്റൂല. അച്ഛൻ വരില്ല.
എന്നെ കാണാതെ, പേരൻസ് എന്നെ കാണാതെ നാളെ ക്ലാസ്സിൽ കയറില്ല മോൻ കേട്ടോ. Okay, next zero to fifteen വരെയുള്ളവർക്കെല്ലാം ശിക്ഷയുണ്ട്, പണിഷ്മെന്റ് ഉണ്ട്.
ഉം, ശരി.
ട്വന്റി ഫൈവ് ടൈംസ് എഴുതണം. നിങ്ങളുടെ പേരൻസിനെ
കാണിക്കണം. ഇതെന്ത് ക്ലാസ് എപ്പോഴും ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങളൊക്കെ നല്ല പിള്ളേരെ, എനിക്കത് അറിയാം കേട്ടോ.
ഓക്കെ, അപ്പൊ thank you children. ആരാ പാടുന്ന അവിടെ?
ഉം.
ആരാ അവിടെ മൂളിപ്പാട്ട് പാടുന്നേ?
ലക്ഷ്മിയാ.
നിങ്ങളാരെയും കേട്ടോ?
ലക്ഷ്മിയാ.
ആഹാ, ബാത്റൂമിൽ പോയിട്ട് മൂളിപ്പാട്ടുണ്ട്. ഇത് എന്ത് ക്ലാസ്സാ ഇത്? ഒരിടത്ത് പാടുന്നു, ഒരിടത്ത് അപ്പിയിടുന്നു, ഒരിടത്ത് മുള്ളണം എന്ന് പറയുന്നുണ്ട്. എന്താണിത്? നിങ്ങൾ ക്ലാസ്സിൽ വരുന്ന എന്തുവാ? നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കാത്ത ക്ലാസ്സിൽ വരുന്ന പഠിക്കാനായിട്ട്? ഏ അതെല്ലാം ആൻസർ ഷീറ്റിൽ കാണാനുണ്ട്. പഠിച്ചവർക്ക് മാർക്ക് കിട്ടി, അല്ലാത്തവർക്ക് മാർക്ക് കിട്ടിയില്ല. ഇങ്ങനെയൊന്നും ഇവിടെ കാണിക്കരുത് ഇനി കേട്ടോ. ഒരു ടീച്ചർ വന്നിരിക്കുമ്പോഴാ വാഷ്റൂമിൽ പോകേണ്ടത്. അതൊക്കെ നേരത്തെ സാധിക്കണം. ഈ ബാത്റൂമിലൊക്കെ പോകാനുള്ളവര് പ്രത്യേകിച്ച് നമ്പർ ടുവിന് പോകാനൊക്കെ വീട്ടിൽ നിന്ന് പോയിട്ട് വന്നൂടെ?
ബയോളജി മിസ്സിനെ ചോദിക്കാൻ പി ടി കേട്ടോ. ബയോളജി മിസ്സിനെ ചോദിക്കാൻ പി ടി.
അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് ഒരു എമർജൻസി സ്റ്റൊമക് പെയിനോ അങ്ങനെ വല്ലതും വന്നാൽ അത് ഈ ഒന്നാ ക്ലാസ്സിൽ ഇങ്ങനെ ആൻസർ ഷീറ്റ് ഒക്കെ കൊടുക്കുമ്പോൾ വലിയ പാടാണത്. വാഷ്റൂമിൽ പോവാ, തിരിച്ചു വരിക, പഠിക്കുന്ന സമയത്തൊക്കെ അങ്ങനെയാണെങ്കിൽ എന്തോ ചെയ്യും.
ബയോളജി മിസ്സിനെ പി ടി ചോദിക്കാൻ കേട്ടോ.
എന്താ മോളെ
മിസ് ഒന്നുമില്ല, തുമ്മലാ.
എപ്പോഴും തുമ്മലാണോ?
ബയോളജി മിസ്സിനെ പി ടി ചോദിക്കാൻ കേട്ടോ.
കർച്ചീഫ് എടുത്ത് തൂക്കൂ.
ബയോളജി മിസ്സിനെ പി ടി ചോദിക്കാൻ കേട്ടോ.
ബയോളജി മിസ്സിനോട് പി ടി ചോദിക്കാതിരിക്കാൻ ഞാൻ ചെന്ന് പറഞ്ഞേക്കാം കേട്ടോ. പി ടി നിങ്ങൾ പഠിക്കാൻ ഞാൻ പറയും.
അയ്യോ മിസ്സേ.
പ്രത്യേകിച്ച് നിങ്ങളെല്ലാം ശ്രദ്ധിക്കണം, ബാത്റൂമിൽ പോകേണ്ടവർ ബാത്റൂമിൽ രാവിലെ വീട്ടിൽ പോയിട്ട് വരിക കേട്ടോ.
ഞങ്ങളുടെ ശ്രീരാമൻ.
ആ ടീച്ചേഴ്സിനെ അത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് തിരിച്ചു വരുമ്പോൾ അത് കിട്ടത്തില്ല അത് പഠിക്കാനായിട്ട് അതിന്റെ ബാക്കി പിന്നെ ആൻസർ ഷീറ്റ് കൊടുക്കുമ്പോഴൊക്കെ. ഓക്കെ, എന്നാൽ എല്ലാവർക്കും thank you. ശരി.